ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു രക്ഷപ്പെട്ടതിൽ വളരെയേറെ സന്തോഷത്തോടെ വരുന്ന എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം നന്ദുവിനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. ആ, എന്റെ ഭാഗത്തുനിന്ന് ശരിയെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ എല്ലാവരും വാദിക്കുന്നത് പോലെ ഞാനും വാദിച്ചു. എന്റെ ഭാഗത്ത് ശരി എനിക്ക് ജഡ്ജിയുടെ മുന്നിൽ കാണിക്കണമല്ലോ, അതിനു വേണ്ടിയുള്ള വാദം അത്രയേ ഉള്ളൂ. അത് ജഡ്ജിക്ക് ബോധ്യമായി, ദേ എന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വളരെ സമാധാനിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇനി നിങ്ങൾ രണ്ടുപേരുടെയും ഭർത്താവിനെയും കൊണ്ട് വന്നോട്ടോ, നമുക്കിതൊക്കെ ഒന്ന് ആഘോഷിക്കണം. ദേ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും നടക്കില്ല അമ്മേ. അപ്പം നവ്യ ഇങ്ങനെ സംസാരിക്കുക, എന്റെ ഭർത്താവിനെ കുറിച്ച് അറിയാലോ, എന്റെ ഭർത്താവിന് എന്നോട് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവന് സ്വത്തിനോടും പണത്തിനോടും മാത്രമേ അവന്റെ മനസ്സിലുള്ള ആഗ്രഹമുള്ളൂ. അല്ലാതെ എന്നെക്കുറിച്ചോ എന്റെ കുഞ്ഞിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ഒരു ചിന്തയില്ലമ്മേ. അതൊക്കെ വിട്ടേര്, എന്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇറങ്ങുക. പിന്നീട് കാണിക്കുന്നത് വേണു നേരെ അനാമികയെയും അതേപോലെ തന്നെ രേവതിയും കാണാനായിട്ട് വന്നിരിക്കുക. അപ്പം ഇവർ വേണുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാംക്ഷയോടെ ചോദിക്കുകയാണ്, എന്തായി എന്തായി അച്ഛാ, എന്തായി കാര്യങ്ങളെല്ലാം? അവൾ കുടുങ്ങിയോ? കോടതിയിലെ കാര്യം അറിയാഞ്ഞിട്ട് ഒരു മനസമാധാനം ഇല്ലായിരുന്നു, എന്തൊക്കെയായി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ കോടതിയിൽ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം നടന്നു. പിന്നെ പ്രോസിക്യൂട്ടറിന്റെ മുന്നിൽ ചെന്ന് അവളെ എല്ലാവരും കൂടി ചേർന്ന് പൊളിച്ചടുക്കി. അപ്പോൾ ഈ പൊളിച്ചടിക്കുന്ന വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്കും രേവതിക്കും വളരെയേറെ സന്തോഷം തോന്നിനെ. കിട്ടട്ടെ അവൾക്ക് അതെല്ലാം കിട്ടട്ടെ, എന്നിട്ട് അവളെ റിമാൻഡ് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. ആ, പക്ഷേ അവിടെ വലിയൊരു സംഭവം നടന്നു. തെളിവുകൾ അവൾ നിരത്തി. തെളിവുകളോ? ആ, തെളിവുകൾ അവൾ നിരത്തി. തെളിവുകളെല്ലാം നിരത്തി കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഭാഗത്ത് കുറ്റമില്ലെന്ന് ജഡ്ജിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അവൾ അവിടെ കിടന്ന് വാദിച്ച് തിമിർത്ത് തകർക്കുകയായിരുന്നു. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഒന്നാലോചിച്ചു നോക്കിക്കണ്ടേ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനാമികയാണെങ്കിൽ അപ്പൊ അച്ഛൻ പറഞ്ഞു വരുന്നത് അവള് രക്ഷപ്പെട്ടു എന്നല്ലേ? അതെ, അവള് പുഷ്പം പോലെയല്ലേ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഞാനാകെ ചൂളിപ്പോയി. ഓ, എനിക്ക് വയ്യ. അച്ഛൻ എന്തെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്? അവള് കുടുക്കും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? നമ്മളല്ലേ തോറ്റ് തുന്നം പാടിയത്. ഇനി വേറെ വഴി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനി യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അവരങ്ങനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ നമ്മൾ കുടുങ്ങും. ഞങ്ങളോ? ഞങ്ങളൊന്നും കുടുങ്ങൂല, അച്ഛനല്ലേ എല്ലാത്തിനും പിന്നിൽ. ആഹാ, കൊള്ളാലോ, എനിക്കറിയായിരുന്നു ഈ എല്ലാ കുറ്റങ്ങളും എന്റെ തലയിലാവുമെന്നും. ആ, എന്തായാലും ഇനി ഈ കേസും കൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് തെളിവുകളെല്ലാം ഇതിൻ്റെ പിന്നിൽ ആരും പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇവരെ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ, ശേ എൻ്റെ പൊന്നു മോളെ, നമ്മളാകെ പെട്ടുപോയല്ലോ. അവളെ തകർക്കാന്ന് വിചാരിച്ചിട്ട് ഓരോ ദിവസം കഴിയുന്നൊരാളെ വിജയിച്ചാ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഭയങ്കര കുശുമ്പ് മൂക്കുക. ഇതേ സമയം തന്നെ തറവാട്ടിലാണെങ്കിൽ നമ്മുടെ ദേവയാനിയും അതേപോലെ തന്നെ ജലജയും പിന്നെ ജാനകിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജാനകിക്കും ജലജയ്ക്കും ആണെങ്കിൽ ഭയങ്കര കുശുമ്പാണല്ലോ. ഷോ, ഈ റിസൾട്ട് വന്നില്ലല്ലോ, ഏതായാലും അവളങ്ങോട്ട് കുടുങ്ങിയാൽ മതിയായിരുന്നു. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കലും അവൾ പുറത്തിറങ്ങാൻ പാടില്ല, അവൾ റിമാൻഡ് ചെയ്യണം, അവൾ കിടക്കട്ടെ അകത്ത്. അല്ലെങ്കിൽ അവൾ നന്ദുവിന് ഭയങ്കര അഹങ്കാരം കൂടുതലാണ്. നമ്മുടെ കുടുംബത്തിൽ കയറി അവൾ കളിച്ച് അനിയുടെയും അതേപോലെ തന്നെ അനാമികയുടെയും ജീവിതം തകർക്കാൻ നോക്കുന്നവളല്ലേ അല്ലേ ജാനകി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് സത്യം തന്നെയാ. ഈ അനി എന്താ കൂടുതലും അനാമികയുടെ അടുത്ത് അടുക്കാത്തത്? അത് ഇവള് കാരണം തന്നെയാണെന്നേ. അതുകൊണ്ട് അവള് കുടുങ്ങട്ടെ. ഇത് കേട്ട് നമ്മുടെ ദേവയാനി പറയാണ്, അല്ല നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്ദു അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, നന്ദു ഒരു കുറ്റവും ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല നന്ദു. ഇതൊക്കെ കേട്ടപ്പോഴാ ചേച്ചിക്ക് ഈ ഇടയ്ക്കായിട്ട് അവളോട് ഇത്തിരി സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്കത് മനസ്സിലായി. എനിക്കാരോടും സോഫ്റ്റൊന്നുമില്ല, പിന്നെ ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ചേച്ചി ഇതൊക്കെ ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ചേച്ചി കണ്ടോ, അവള് കുടുങ്ങും. പിന്നെ അവള് കുടുങ്ങി കഴിയുന്നിടത്ത് എനിക്ക് അമ്പലത്തിലേക്കൊന്ന് പോകണം, അമ്പലത്തിലൊക്കെ പോയി വഴിപാടുകളെല്ലാം കഴിക്കാനുണ്ട്. അപ്പം ജലജയാണെങ്കിൽ ആണോ, എങ്കിൽ പിന്നെ ഞാനും വരുന്നുണ്ട്, ഞാൻ വന്ന് അമ്പലത്തിലൊക്കെ വഴിപാട് കഴിക്കാം. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്കും വഴിപാട് കഴിക്കാനുണ്ട്, പക്ഷേ അത് അവൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ്. പിന്നെ ചേച്ചി വരുന്നുണ്ടോ എന്ന് ദേവയാനിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനും വരുന്നുണ്ട്, ഞാനും കുറേ വഴിപാടുകളെല്ലാം നേർന്നിട്ടുണ്ട്. ആഹാ, അത് കൊള്ളാലോ, എങ്കിൽ പിന്നെ അത് പറയാൻ പാടില്ല എൻ്റെ ചേച്ചിയേ എന്നിങ്ങനെ സംസാരിക്കുക. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നയനയും അതേപോലെ തന്നെ ഇവരും കൂടി ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമാണ് നവ്യയ്ക്കും അതേപോലെ തന്നെ നയനയ്ക്കും. അപ്പോൾ നയന എടുത്ത് വായിക്കും ഈ നവ്യയോട് പറയുകയാണ്, ചേച്ചി ഏതായാലും നന്ദു പുറത്തിറങ്ങിയ കാര്യം ഇപ്പം അവരോട് പറയണ്ട, നന്ദു കുടുങ്ങിയെന്നുള്ളൊരു വിശ്വാസത്തിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ് ചിലവർ. അതുകൊണ്ട് അവരുടെ മുന്നിൽ നമുക്ക് കിടന്ന് അഭിനയിക്കാം, ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ അവരുടെ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ജാനകിയും അതേപോലെ തന്നെ ജലജയും ചോദിക്കുകയാണ്, എന്തായി എന്തായി കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യാനാണ്, കുറ്റക്കാരിയാണ് നന്ദു ഒന്ന് തെളിഞ്ഞു, അതുകൊണ്ട് നന്ദുവിനെ റിമാൻഡ് ചെയ്തു. ഹാ ഹാ കൊള്ളാം, ഞങ്ങൾക്കറിയായിരുന്നു അവളെ റിമാൻഡ് ചെയ്യുമെന്ന്, പക്ഷേ ദേവയാനിയുടെ മുഖഭാവം അവിടെ മാറുന്നത് നയന ശ്രദ്ധിക്കുകയാണ്. ദേവയാനിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. ശേ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒന്നും അല്ലാത്തൊരവസ്ഥയിലായി പോയല്ലോ ദൈവമേ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ ദേവയാനി നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് മാതി മറന്നൊരവസ്ഥയിൽ ഞങ്ങൾക്ക് അറിയാമായിരുന്നടി നിന്റെ അനിയത്തിക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അവൾ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഇടപെടും, അവൾ അവിടെ കിടക്കട്ടെ, ജയിലിൽ കിടക്കട്ടെ, അല്ലെങ്കിലും നീ നിന്റെ അനിയത്തി ഏർപ്പാട് ചെയ്ത വക്കീൽമാരൊക്കെ എവിടെ പോയി, അവർക്കൊന്നും വാദിച്ച് ജയിക്കാനായിട്ട് പറ്റിയില്ലല്ലേ, ഞങ്ങൾക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ആ പക്ഷേ വേറൊരു കാര്യമുണ്ട്, പിന്നെ തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ തെളിവുകളെല്ലാം ജഡ്ജിയുടെ മുന്നിൽ കിട്ടി. തെളിവുകളോ? എന്ത് തെളിവുകൾ? കാണിച്ചു തരാം, നിങ്ങൾ തന്നെ കാണുമെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ ഓണാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഇവരാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. ദേവയാനി അത് കണ്ട് ആ ഇപ്പം മനസ്സിലായില്ലേ, ഈ തെളിവുകളെല്ലാം ദേ നന്ദുവിന് എതിരെയായിരുന്നു. അപ്പോ ജഡ്ജിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. പിന്നീട് നന്ദു നന്ദുവിന് വേണ്ടി തന്നെ വാദിച്ചു. അവൾ വാദിച്ച് വാദിച്ച് അവളുടെ ഭാഗത്താണ് ശരിയെന്ന് ജഡ്ജിക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലായതിനു ശേഷം അവളെ വെറുതെ വിട്ടുന്നേ. ഇപ്പൊ വാദി പ്രതിയായ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ നന്ദൂട്ടന് യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിലും എൻ്റെ നന്ദു ഒരു കാര്യത്തിലും ദേ തെറ്റ് ചെയ്യില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ മുഖത്ത് സന്തോഷം. അതും നമ്മുടെ നയന ശ്രദ്ധിക്കുകയാണ്. നയനയ്ക്ക് മനസ്സിലായി ദേവയാനിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷമായെന്ന്. അപ്പോൾ ഈ രണ്ട് രാക്ഷസികളും ഓ അപ്പോൾ നീ എന്തിനാ വെറുതെ വാചകം അടിച്ചത്? ആ നിങ്ങളൊക്കെ കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാ നന്ദുവിനെ റിമാൻഡ് ചെയ്തതെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ദേ ഞങ്ങളുടെ നന്ദുവിനെ ആർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അവളെ നിയമം പഠിച്ച പെൺകുട്ടിയാ, നിയമത്തിനെതിരായിട്ട് അവൾ ഒരു പ്രവൃത്തിയും ചെയ്യില്ല. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇത് കേട്ട് നമ്മുടെ ദേവയാണെങ്കിൽ മതി മതി മതി, നിർത്ത്, നിന്റെ അനിയത്തി പുരാണമൊക്കെ നിർത്തിക്കോ, കേട്ട് കേട്ട് മതിയായി, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ നമ്മുടെ നയനക്ക് കോള് വരികയാണ്. അയ്യോ ആദർശേട്ടനാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ആദർശേട്ടാ, ആ എന്തായി നയനെ, എന്തായി കാര്യങ്ങളൊക്കെ? എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നോ? പിന്നെ അല്ലാതെ ആദർശേട്ടാ, നന്ദു തെറ്റുകാരിയല്ലെന്ന് മനസ്സിലായി എല്ലാവർക്കും. അവൾ തന്നെയാണ് അവൾക്ക് വേണ്ടി വാദിച്ചത്. ആണോ? അതൊരു നല്ല കാര്യം തന്നെയാണല്ലോ. അപ്പൊ വാദിക്കാനും നന്ദൂട്ടന് ശരിക്കും അറിയാം അല്ലേ? എങ്കിൽ പിന്നെ ഞാൻ നന്ദുവിനെ വിളിച്ച് ഒരു കൺഗ്രാജുലേഷൻസ് പറഞ്ഞോളാം. ആ പിന്നെ ആദർശേട്ടാ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ശരി വാ. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഞാനൊന്ന് പുറത്തേക്ക് പോവാ. അമ്മ പുറത്തേക്ക് പോവുകയാണെങ്കിൽ കമ്പനി വഴിയാണോ പോണത്? എങ്കിൽ പിന്നെ എന്നെ കമ്പനിയിലൊന്ന് ഇറക്കാവോ?
ഞാൻ കമ്പനി വഴിയാ പോകുന്നത്, നീയും കയറിക്കോ എന്ന് ദേവയാനി പറയാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യാണെങ്കിൽ രണ്ടെണ്ണത്തിനെ പൊളിച്ചെടുക്കുകയാണ്. രണ്ടുപേർക്ക് സമാധാനമായല്ലോ. എൻ്റെ നന്ദുവിനെ കൊടുക്കാന്നാണ് നിങ്ങൾ വിചാരിച്ചതല്ലേ? ഇപ്പോൾ എൻ്റെ നന്ദു പുഷ്പം പോലെയല്ലേ ഇറങ്ങി വന്നത്. ഈ കാര്യമേ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞോ അനാമികയോടും തന്തയോടും തള്ളയോടൊക്കെ. അവരായിരിക്കും അതെ ഇതിനേക്കാളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർ തകരട്ടെ. ആഹാ, അതിന് അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, ഏത് ചെയ്തു എന്ന് അവരോട് തന്നെ വിളിച്ച് ചോദിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ജാനകിയും അതേപോലെ തന്നെ ജലജയും കൂടി, ശ്ശേ എന്താ ഇത്, ദേ ഈ ദുഷ്ടന്മാർക്കാണല്ലോ എപ്പോഴും എപ്പോഴും മുൻകയറ്റം ഉണ്ടാവുന്നത്. എനിക്കൊന്നും കേട്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദുവും കൂട്ടുകാരൊക്കെ വഴിയരികിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ വരട്ടെ. അല്ല നന്ദു, അവർ വരുവോ? വരുവെന്നേ, ഈ വഴി തന്നെ വരും. എന്നെ കൊടുക്കാൻ വേണ്ടി മൂന്നെണ്ണം കൂടി തരപ്പെട്ടിറങ്ങിയതല്ലേ, അപ്പൊ പിന്നെ കൊടുക്കണ്ടേ അവർക്കിട്ട്? നല്ലത് തന്നെ കൊടുക്കണം. ദേഹോപദ്രവം ചെയ്യാതെ മറ്റുള്ള പരിപാടികളൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ എന്നെ ജയിലിൽ ആക്കിയെങ്കിലും അവിടുത്തെ വനിതാ പോലീസൊന്നും എന്നെ ഒരു തുള്ളി കൈ വെച്ചതുപോലുമില്ല. കാരണം അവർക്കറിയാം ഞാൻ യൂണിഫോം അണിയണ്ടേ ഒരു പെൺകുട്ടി തന്നെയാണെന്ന്. അതുകൊണ്ടാ അവരെനിക്കെതിരെ കൈ ഉയർത്താതിരുന്നത്. അതിലുള്ള ബഹുമാനമാണ് അവരെനിക്ക് തന്നത്. പക്ഷേ ഈ അനാമികയുടെ അച്ഛനും അമ്മയില്ലേ, അവരെ ഞാൻ ശരിയാക്കും. അയ്യോ, പക്ഷേ അനാമികക്കെട്ടല്ലേ കൊടുക്കേണ്ടത്? അനാമികയുടെ ശരി, അനാമികയുടെ അച്ഛനമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ശരിക്ക് വെന്തോളും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ നമ്മക്കാണ്, എടാ നമ്മളെ പോലുള്ളവർക്കാണ്. അനാമികയെ ഭയങ്കര സ്വാർത്ഥതക്കാരിയാ. അവള് അവളെ മാത്രം രക്ഷിക്കാനേ നോക്കുള്ളൂ. അവളുടെ അച്ഛനും അമ്മയ്ക്കും പോലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും അവൾക്കൊരു സങ്കടവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിരിക്കും. ഇന്ന് രാത്രി ഏതായാലും അവരുടെ വീട്ടിൽ കയറണം. കയറിയിട്ട് നന്ദു എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങളൊക്കെ കണ്ടോ? എടി നന്ദു, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിന്റെ കൂട്ടിന് എപ്പോഴും ഞങ്ങളുണ്ടാകും. ഇരുട്ടടിയെങ്കിൽ ഇരുട്ടടി കൊടുത്തിരിക്കണമല്ലോ, ഇത്രയ്ക്കും ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും അതേപോലെ തന്നെ നയനയും കൂടി വണ്ടി ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നയന ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, നന്ദു പുറത്തിറങ്ങിയതിൽ അമ്മയ്ക്ക് സന്തോഷമില്ലേ? ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അമ്മയ്ക്ക് സന്തോഷമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാനെന്തിനാടി സന്തോഷിക്കുന്നത്, എനിക്കെൻ്റെ ആവശ്യമില്ലല്ലോ. അല്ല, നന്ദു പുറത്തിറങ്ങിയല്ലേ സ്വയം വാദിച്ച്, അതിനിപ്പം ഞാനെന്ത് വേണം? നിന്റെ കുടുംബത്തിനും ദേ നിനക്കൊക്കെ എന്തെങ്കിലും നല്ല കാര്യം വരുന്നത് എനിക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്നോടൊന്നും പറയണ്ട. അപ്പോഴേക്കും നമ്മുടെ ആദർശിൻ്റെ ഓഫീസ് എത്തുകയാണ്. ദേ എത്തി, ഇറങ്ങിക്കോ നീ. ശരി. അല്ല, അമ്മ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഏത് പാതാളത്തിൽ വേണമെങ്കിലും പൊയ്ക്കോളാം, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ല, ചുമ്മാ അറിയാൻ വേണ്ടി ചോദിച്ചാ. ആ, അറിയണ്ട, ഇറങ്ങിപ്പോ. അങ്ങനെ ഇങ്ങനെ നയനെ ഇറക്കി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ഒന്ന് ചിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നയനെ നോക്കുകയാണ്. ആ വണ്ടി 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 എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ നയന അവിടെ നിന്ന് തന്നെ കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഏതായാലും അമ്മ എങ്ങോട്ട് പോകുന്നതെന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിട്ടഴിച്ച് ഓട്ടോറിക്ഷ പിടിച്ചുകൊണ്ട് ഈ ഇവരുടെ പിന്നാലെ ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി ചെന്നത് ആ വക്കീലിൻ്റെ അടുത്തേക്കാണ്. വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, അങ്കിളെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ അങ്കിളെ, അങ്കിളെ ഏതായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വന്നല്ലോ, അതിനൊക്കെ എന്തിനാണ് ദേവയാനി നന്ദി? ഏതായാലും ആ പെൺകുട്ടിയില്ലേ, നല്ല പെൺകുട്ടിയാണ് കേട്ടോ, നന്നായിട്ട് തന്നെ വാദിച്ചു, അവൾ സ്വയം വാദിച്ചല്ലേ പുറത്തേക്ക് ഇറങ്ങിയത്. ആ അത് ശരിയാണ്. അപ്പം തന്നെ നമ്മുടെ നയന എത്തുകയാണ്. നയൻ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഞെട്ടിപ്പോയി, ഇതെന്തിനാ അമ്മ ഈ വക്കീലിനെ വന്ന് കാണുന്നത്? അപ്പോഴും ഈ വക്കീല് പറയുന്നത്, ദേ ആ പെൺമക്കളെ നല്ല മക്കൾ തന്നെയാ, ഏതായാലും നിനക്ക് കിട്ടിയ മരുമക്കളും അതൊക്കെ നല്ലവർ തന്നെയാ, നല്ല സ്വഭാവക്കാർ, വന്നു ചേരേണ്ടവർ തന്നെയാണ്. ആ എനിക്കറിയാം അങ്കിളെ, ഇപ്പോൾ ഞാൻ നയനയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ആദർശ മോനേക്കാളും ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് നയനയാണ്. അവൾ എനിക്ക് എത്രമാത്രം ഉപകാരങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാവോ എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കാം. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ നയന. പക്ഷെ ഇവരെന്താ സംസാരിക്കുന്നത് പോലും നയനക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.